നാളത്തെ വാർത്ത വീണ്ടും യാഥാർത്ഥ്യമായി. അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ചീഫ് വിപ്പാകുമെന്ന് Jeevan TV April 1-ാം തീയതി പ്രഖ്യാപിച്ചിരുന്നു. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുന്ന ജീവന്റെ വാർത്താധിഷ്ഠിത പരിപാടിയാണ് നാളത്തെ വാർത്ത. അഡ്വക്കേറ്റ് ജയശങ്കർ അതിഥിയായി എത്തുന്ന നാളത്തെ വാർത്ത എല്ലാ ബുധനാഴ്ചയും രാത്രി 10:30-നാണ് സംപ്രേഷണം ചെയ്യുന്നത്.
Advocate Jayasankar, advocate Thomas Unniyadan chief whip എന്ന നാളത്തെ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ചീഫ് വിപ്പ് സ്ഥാനത്ത് നിന്ന് ശ്രീ PC ജോർജിനെ നീക്കും എന്ന കാര്യം ഏതാണ്ട് സുനിശ്ചിതമായിരിക്കുന്ന സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നുള്ള മറ്റൊരംഗം ചീഫ് വിപ്പ് ആകുക എന്നുള്ളതാണ് യുക്തിസഹമായിട്ടുള്ളത്. കേരള കോൺഗ്രസിലെ ഇപ്പോഴുള്ള MLA-മാരെ പരിശോധിച്ചാൽ CF Thomas വളരെ മുതിർന്ന നേതാവാണ്. റോഷി അഗസ്റ്റിൻ താരതമ്യേന വളരെ ചെറുപ്പക്കാരനായ ഒരാളാണ്. അപ്പോൾ ഈ രണ്ടു പേർക്കും ഇടയിൽ ന്യായമായിട്ടും ആ സ്ഥാനത്തേക്ക് വരാവുന്ന മാണി ഗ്രൂപ്പുകാരൻ തന്നെയായിട്ടുള്ള ഒരാൾ മോൻസ് ജോസഫ് ഉണ്ട് എങ്കിൽ പോലും ഇന്നത്തെ നിലയ്ക്ക് സാക്ഷാൽ മാണി ഗ്രൂപ്പുകാരൻ എന്ന നിലയ്ക്ക് തോമസ് ഉണ്ണിയാടൻ ആ സ്ഥാനത്തേക്ക് വരാനാണ് ഏത് നിലയ്ക്കും സാധ്യത.